അസ്സലാമു അലൈക്കും. Jumi world ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും പറ്റുന്ന, എനിക്കടക്കം പറ്റിയ ഓരോ വീഴ്ചകളും പോരായ്മകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ ചതികൾ അറിയാതെ പലരും പെടുന്നുണ്ട്. നമുക്ക് പകുതി പൈസക്ക് വാഹനം തരാം എന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരും പൈസ കൊടുക്കുന്നു. പിന്നീട് പൈസയില്ല, വാഹനവുമില്ല. അങ്ങനെ എല്ലാവരും കൊടുത്ത പൈസയുമായി അവർ മുങ്ങുന്നു. അതുപോലെ ഗോൾഡാണെങ്കിലും ഗോൾഡ് ഇപ്പോൾ അടുത്ത് കേട്ട വാർത്തയാണ്, ഗോൾഡ് നമ്മൾ പൈസ നിക്ഷേപിക്കുക, പിന്നീട് ഗോൾഡ് ആവശ്യമുള്ളപ്പോൾ എടുക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഗോൾഡും ഇല്ല, അവിടെ ആൾക്കാരും ഇല്ല, ഒന്നുമില്ല. അതങ്ങനെ അവർ മുങ്ങുക. അങ്ങനെ പല രൂപത്തിലും നമ്മളെ വഞ്ചിക്കപ്പെടുന്ന ഈ സമൂഹത്തിൻ്റെ ഉള്ളിൽ പല ആളുകളുണ്ട്. നമുക്ക് ഏറ്റവും വിശ്വസ്തരുള്ള ആൾക്കാരൊക്കെ പോലും നമ്മളെ ചതിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ തന്നെ നമ്മുടെ മക്കൾ ഇപ്പോൾ ഓരോ ലഹരിക്ക് അടിമപ്പെട്ട് ഓരോ പൈസയും ചിലവാക്കി ഓരോ കാര്യങ്ങൾക്ക് ചെയ്തിട്ടും അതും അതുവഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനമില്ല. അതുപോലെ കുടുംബത്തിലെ ഒരു കടവും മറ്റുള്ള കാര്യങ്ങളായും എല്ലാവരും കൂടി ജീവനൊടുക്കുന്ന വാർത്തകൾ പലതും നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഒരു കഥ കൂടി പറയാനുണ്ട്. നമ്മളിതുപോലെ നമ്മൾ വാഹനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരാളല്ലേ. അപ്പോൾ ആ കൂട്ടത്തിൽ ഫേസ്ബുക്കിലെ ഒരു വീൽ അലോയ് വീല് വിൽപ്പനയുടെ ഒരു പോസ്റ്റ് കണ്ടു. ഓ എല്ലാ വീലും ഹോൾസെയിൽ പ്രൈസിൽ നിന്ന് ലഭിക്കുന്നു പറഞ്ഞിട്ട് ഒരു വീ ഒരു പോസ്റ്റ് ഞാനും കണ്ടു. ഞാനത് സ്വാഭാവികമായി കാണുന്ന നമ്പറിൽ നമ്മൾ ബന്ധപ്പെട്ടു. മെസ്സേജ് അയച്ചപ്പോൾ റിപ്ലൈ തന്നു. നമുക്കിന്ന മോഡൽ റിമ്മുകൾ വേണം, എന്താ റേറ്റ് വരുന്നതെന്നൊക്കെ ചോദിച്ചു, അതൊക്കെ റിപ്ലൈ തന്നു. അങ്ങനെ നിരന്തരമായി അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് പല രൂപത്തിലും അദ്ദേഹം നമുക്ക് അപ്പപ്പോൾ റിപ്ലൈ തരുന്നുണ്ട്. എന്ത് ചോദിച്ചാലും റിപ്ലൈ അപ്പപ്പോൾ തരും. അങ്ങനെ ആകുമ്പോൾ നമ്മളും അവരുമായി യാതൊരു ഒരു നമുക്ക് തോന്നുന്നില്ല, കുഴപ്പമില്ല, നല്ല രീതിയിലൊരാളാണ്, അവർ ഫാക്ടറിയിൽ നിന്ന് തരുന്നതാണ്, അപ്പോൾ നമുക്ക് വില കുറവിൽ കിട്ടും എന്നുള്ള ചിന്താഗതിയിൽ നമ്മളും അവരുമായി ചാറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കെ നമുക്കൊരു ഓർഡർ കിട്ടുന്നു. നമ്മൾ ആ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് അവർക്ക് പറഞ്ഞ പോലെ പൈസ പകുതി അയക്കാൻ പറഞ്ഞ് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ നമ്മൾ ഓർഡർ ചെയ്ത സാധനം പാക്ക് ചെയ്തിട്ടുള്ള ഫോട്ടോകളൊക്കെ അയച്ചു തന്നു. നിരന്തരമായിട്ട് നമ്മൾ അവരായിട്ട് ചാറ്റ് ചെയ്യുന്നു. പിന്നീട് അവർ ആവശ്യപ്പെട്ട പൈസകൾ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിൽ നിന്ന് ഈടാക്കി. പിന്നീട് നോക്കുമ്പോൾ നമുക്കത് കിട്ടാതെ വന്ന് വന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൈസ നഷ്ടപ്പെട്ടു എന്നർത്ഥം ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഇതുപോലുള്ള ചതികൾ പലരും പല വിഭാഗത്തിലാണ് പെടുന്നത്. നമ്മളിപ്പോൾ ഈ വാഹനവുമായി ബന്ധപ്പെട്ടുള്ളതുകൊണ്ട് നമ്മൾ ആ സാധനം വാങ്ങാൻ ശ്രമിച്ചപ്പോഴാണ് നമ്മളതിൽ പെട്ടത്. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ പല പലപ്പോഴും വേണ്ട ആരെയും അറിയിക്കേണ്ട വെച്ച് നിൽക്കുകയായിരുന്നു. കാരണം ഇനിയും ഇതുപോലെ അവരെ കെണിയിൽ ആരും പെടരുത് എന്ന ഒരൊറ്റ ചിന്താഗതിയിൽ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് ഷെയർ ചെയ്യുന്നത്.
എന്നോട് പലരും പോലീസിലും സൈബർ സെല്ലിലും ഒക്കെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ പോലും ഞാൻ അതിനൊന്നും നിന്നില്ല. കാരണം നിന്നിട്ട് കാര്യമില്ല, കിട്ടില്ല എന്ന് ഉറപ്പാണ്. ആ കൊടുത്തത് വെറുതെ, പരാതി കൊടുത്തത് വെറുതെ ആവുന്നല്ലാതെ ആ കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ യാതൊരു കാരണവശാൽ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ എനിക്ക് തിരിയാഞ്ഞത്. അപ്പോൾ എന്തായാലും നാളെ നിങ്ങൾക്കും ഇതുപോലെ ഫേസ്ബുക്കിൽ കാണാം, നിങ്ങൾ അവർക്ക് ഓർഡർ ചെയ്യാം, നിങ്ങളിതുപോലെ പൈസ കൊടുക്കാം, നിങ്ങളതിൽ കുടുങ്ങാം. അപ്പോൾ നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ട് നിങ്ങളിതുപോലെ നാളെ നമ്മുടെ മുന്നിലോ വേറെ ആളുടെ മുന്നിലോ പറയുന്നത് കേൾക്കണ്ട എന്നൊരു ചിന്താഗതിയിൽ മാത്രമാണ് നമ്മളിത് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയും ചിലപ്പോൾ. കാരണം ഇത് കാണുന്ന പല കഴിവുള്ള ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങൾക്ക് കഴിയും, പക്ഷേ നിങ്ങളുടെ കൂട്ടുകാർക്ക് കഴിയും. കൂട്ടുകാർ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവില്ല. അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവരെ സഹായം ചിലപ്പോൾ നമുക്ക് ആവശ്യം വരും. പൈസ ആയിട്ട് നമ്മെ സഹായിക്കണ്ട, എങ്ങനെങ്കിലും ഇവനെ നമുക്ക് പൊക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോയെന്നാണ് നമ്മൾ സോഷ്യൽ മീഡിയ വെച്ച്, സോഷ്യൽ മീഡിയ സാധ്യതകൾ വെച്ച് അവനെ പൊക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ നമ്പറിൽ നിങ്ങൾ സഹായിക്കാൻ പറ്റുന്ന ഒരാളുകൾ, നല്ല രീതിയിൽ ഹിന്ദിയൊക്കെ സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ എന്നായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്ക് അവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവനക്ക് പൈസ അയച്ചു കൊടുത്ത ഗൂഗിൾ പേൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ അവനോട് നേരിട്ട് പറയാം. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവനെ പൊക്കാൻ നമുക്ക് പറ്റും, അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണം. പൈസ നിങ്ങളൊന്നും തന്ന് സഹായിക്കണ്ട, ഇവനെ പൊക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം. പൊക്കിയിട്ട് ഇതുപോലെ നാളെ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും ഒരു നമ്മൾ ചതിച്ച് ചതിക്കപ്പെട്ടതുപോലെ വേറൊരാളിൽ ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കവനെ ലോക്ക് ചെയ്യാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കഴിവ് വെച്ചിട്ട് നമുക്ക് അവനെ ലോക്ക് ചെയ്യാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ നിങ്ങളെന്നെ സഹായിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ ഇതിന് താഴെ കൊടുക്കുന്ന നമ്പറിൽ ഓൻ്റെ നമ്പർ ഞങ്ങൾക്ക് തരും. ഞാനിപ്പോൾ നേരിട്ടിട്ട് അവനായിട്ട് ഇപ്പം ഞാൻ എപ്പോൾ സംസാരിച്ചാലും എനിക്ക് റിപ്ലൈ അപ്പം തരും. അതുകൊണ്ട് ഞാൻ നേരിട്ടിട്ടൊന്നും അവനോടൊന്നും പറയാറ് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ കുടുങ്ങിയതുപോലെ ആരും കുടുങ്ങണ്ട എന്നും, പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവനിലൂടെ ഒരു ഓർഡർ എടുത്തിട്ട് ഓർഡർ എടുക്കുന്നത് പോലെ എടുത്തിട്ട് അവൻ്റെ ഡീറ്റെയിൽസും എങ്ങനെയെങ്കിലും അവൻ്റെ മറ്റുള്ള പ്രൂഫും കിട്ടാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് നമ്മൾ തേടുന്നത്. അവൻ എവിടെയുള്ളത്, എങ്ങനെ അവൻ്റെ അവനിൽ നിന്ന് പൈസ കിട്ടാവുന്ന മാർഗം, ഇതുപോലെ ഇനി ആരൊക്കെ അവൻ പറ്റിച്ചിട്ടുണ്ട് എന്നൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അറിഞ്ഞിട്ട് അവനെ ശരിക്കും ലോക്ക് ചെയ്യാൻ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ മാർഗ്ഗങ്ങളും ഐഡിയകളുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ആ വാട്സപ്പ് വഴി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് അവനെ കയ്യോടെ പൊക്കാൻ പറ്റും. നമ്മുടെ സമൂഹത്തിൽ ഇതുപോലത്തെ ഓരോരുത്തരും ഓരോരുത്തർക്ക് കഴിയുന്ന ആളുകൾ സഹകരിച്ചാൽ ഓരോരുത്തരെ നമുക്ക് പൊക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അതായത് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എന്നിട്ട് അവരോട് സഹായം എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അവരും ഞങ്ങളും സംസാരിച്ചിട്ട് എങ്ങനെയെങ്കിലും മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുക അവർക്ക് നേരിട്ട്. എങ്ങനെയും അവനെ ഇതുപോലുള്ള ചതിക്കപ്പെടുന്ന ആൾക്കാരിൽ നിന്നൊക്കെ നമുക്ക് മോചിപ്പിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നടക്കും. നമ്മളെ ആളുകൾ പറഞ്ഞാൽ എന്ത് കാര്യത്തിനും ഒരു കൈത്താങ്ങാവുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ പൈസ ഉണ്ടാവും, ചിലപ്പോൾ ഒരു വാക്ക് കൊണ്ടാവും, ചില എന്തെങ്കിലും സഹായങ്ങളുണ്ടാവും. എല്ലാം കൊണ്ടും സഹായിക്കുന്ന ആളുകളാണ് നമ്മളെ കയ്യിൽ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും നിങ്ങൾ സഹായിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങളിതിന് പൈസ ചിലവാക്കുകയോ ഒന്നും ചെയ്യണ്ട. ഞാൻ തരുന്ന നമ്പറിൽ അവനായിട്ട് കോൺടാക്ട് ചെയ്ത് ഞാൻ ഓർഡർ എടുത്തതുപോലെ ഒന്ന് ഓർഡർ കൊടുക്കുക. എന്നിട്ട് അവന് ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റുമോ നോക്കുക. അത്രമാത്രം ചെയ്താൽ മതി. നിങ്ങൾ പൈസ അയച്ചു കൊടുക്കുകയോ മറ്റുള്ള കാര്യങ്ങളും ചെയ്യരുത്. അപ്പോൾ അവനെ എങ്ങനെയെങ്കിലും നമുക്ക് ലോക്ക് ചെയ്യാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടെത്തുക. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെ ചതിയിൽ നിന്നും സംരക്ഷിക്കാൻ നമുക്ക് ഒന്ന് കൂട്ടായി പ്രവർത്തിക്കാനും പറ്റും. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.